വെനിസുലക്കെതിരെ അമേരിക്ക പരസ്യ യുദ്ധം പ്രഖ്യാപിച്ചു. വെനിസുലയെ തൊട്ടാൽ തീക്കളിയായിരിക്കും ഫലമെന്ന് റഷ്യയെയും ഇറാനെയും ഉദ്ധരിച്ചുകൊണ്ട് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. മറ്റൊരു യുദ്ധത്തെ പോലെയും ആയിരിക്കില്ല വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമുണ്ടാവുക. അതൊരു വൈകാരികമായിരിക്കുന്ന ഇടപെടൽ റഷ്യ നടത്താൻ സാധ്യതയുണ്ട്. കാര്യം രണ്ടും കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് ഏറെക്കുറെ ഉള്ളത്. അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടും അമേരിക്കയുടെ സർവാധിപത്യം ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് വെനിസുലയോടൊപ്പം ചേർന്ന് നിന്ന് അമേരിക്കക്കെതിരെ പട നയിച്ചാൽ ഒരു പക്ഷേ അത് ഭാവിയിൽ മൂന്നാം ലോക രാജ്യത്തെ അമേരിക്ക ആക്രമിക്കുന്ന സ്ഥിതിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ സാധിക്കും എന്നും റഷ്യ ചിന്തിക്കുന്നതായിരിക്കുന്ന വിവരമാണ് ആ മീഡിയ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് കാണുന്നത്. വെനിസുലയിൽ വ്യോമ മേഖല അടച്ചതായിട്ട് കണക്കാക്കണമെന്ന് അല്ലെങ്കിൽ അടച്ചതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്താ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്? വെനിസുല എന്ന് പറഞ്ഞ സ്വതന്ത്ര റിപ്പബ്ലിക്കായിരിക്കുന്ന രാജ്യമാണ്. ആ മേഖലയിലേക്ക് വ്യോമപാത അടക്കാൻ അമേരിക്കക്ക് എന്താ അധികാരം? അങ്ങനെ പറയാൻ തന്നെ പാടില്ല. മറ്റൊരു രാജ്യത്തിന്റെ വ്യോമപാതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തീരുമാനിക്കേണ്ടത് ആ രാജ്യമാണ്, മറ്റൊരു രാജ്യമല്ല എന്നിരിക്കെ വെനിസുലയിൽ വ്യോമ മേഖല അടച്ചതായിട്ട് കണക്കാക്കണമെന്ന് ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് പോസ്റ്റ് ഇട്ടതോടുകൂടി അത് വലിയ വിവാദമായിട്ട് മാറിയിരിക്കുകയാണ്. വെനിസുലയ്ക്ക് ചുറ്റും വ്യോമപാതങ്ങൾ അടച്ചതായി കണക്കാക്കണമെന്നും ഈ മേഖല തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും ഇത് വിമാന കമ്പനികൾ ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പിന്മാറണമെന്നുമാണ് അമേരിക്കയുടെ പ്രസ്താവന. ഇത് പുറത്തു വന്നതോട് കൂടിയിട്ട് ഈ മർമ്മപ്രധാനമായിരിക്കുന്ന അന്താരാഷ്ട്ര വിമാന സർവീസൊക്കെ വെനിസുലയ്ക്കുള്ള സർവീസുകൾ നിർത്തിവെച്ചതായിരിക്കുന്ന പ്രഖ്യാപനം വന്നു. പ്രഖ്യാപനം വന്നതിന്റെ തൊട്ട് പിറകിലായിട്ട് വെനിസുലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മദുരോ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു. അത് നിങ്ങൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ തുടരാൻ നിങ്ങളെ അനുവദിക്കില്ല എന്നുള്ളതാണ്. അതോടുകൂടി അവസാനിച്ചു. തങ്ങളുടെ രാജ്യത്തേക്ക് ഏത് വിമാനം വരണം വേണ്ട എന്ന് തീരുമാനിക്കേണ്ടത് വെനിസുലയാണ്, അമേരിക്കയല്ല. ഈ ഇവിടേക്കുള്ള സർവീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വരണോ വരണ്ടേ എന്ന് പറയേണ്ടതിന്റെ അധികാരമുള്ളത് നിക്കോളാസ് മദുരോ എന്ന് പറയുന്ന വെനിസുലയുടെ പ്രസിഡന്റായ എനിക്കാണ്. അത് ഞങ്ങൾ അമേരിക്കയെ ഏൽപ്പിച്ചിട്ടില്ല. അമേരിക്കയുടെ വാക്ക് കേട്ടുകൊണ്ട് വിമാന കമ്പനികൾ സർവീസുകൾ നിർത്തിവെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ അങ്ങനെ തന്നെ ആയിരിക്കും. ആ കമ്പനിക്ക് ഒരിക്കലും തങ്ങളുടെ രാജ്യത്തേക്ക് സർവീസ് നടത്താൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞതോടുകൂടി വിമാന കമ്പനിയും ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലാണ്. 8 മാസം കൊണ്ട് 8 യുദ്ധം അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ഇതിന്റെ ഇടയിൽ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്. മറ്റൊരു റിപ്പോർട്ടിന്റെ അകത്ത് 8 മാസം കൊണ്ട് 12 യുദ്ധം അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്ക ചെയ്യുന്ന കാര്യം വെനിസുലയുമായിട്ട് യുദ്ധം ആരംഭിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കുകയല്ല, യുദ്ധം ഉണ്ടാവണമെന്ന് താല്പര്യം കാണിക്കുന്ന ഭരണാധികാരിയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് ഇതിന് മുൻപ് തന്നെ പ്രസ്താവന ഉണ്ടായിരുന്നു. അത് ആദ്യം പറഞ്ഞത് ഇറാന്റെ പ്രസിഡന്റായിരുന്ന മസൂദ് പെഷഷ്ക്യാനാണ്.
അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോൾ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. എന്താണ് ഇപ്പോൾ ഈ വെനിസുലയുമായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, അമേരിക്കയിലേക്ക് സർക്കാരിൻ്റെ അനുമതിയോടുകൂടി ലഹരിക്കടത്ത് നടത്തുന്നു എന്നുള്ളതാണ്. യുവാക്കന്മാരെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് വെനിസുലയിൽ നിന്നാണ് ലഹരികൾ എവിടെ ഇറങ്ങുന്നത്? അമേരിക്കയിൽ ഇറങ്ങുന്നത്. ഇത് അവർക്ക് വലിയ പ്രയാസമുണ്ടാകുന്നു. കാരണം അത് ടീനേജ് പ്രായക്കാരായിരിക്കുന്ന കൗമാര പ്രായക്കാർ കൂടുതലും ഉപയോഗിക്കുകയും രാജ്യത്തിൻ്റെ ഒരു യുവത്വ സംവിധാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നു എന്നൊക്കെയാണ് അമേരിക്കയുടെ ആരോപണം. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ ഒരു പ്രത്യയശാസ്ത്ര യുദ്ധമാണ് നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഭരണം വെനിസുലയിൽ പാടില്ല എന്ന് അമേരിക്ക ചിന്തിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാതലായിരിക്കുന്ന വിഷയം. കമ്മ്യൂണിസ്റ്റ് ഭരണ സംവിധാനം ജനാധിപത്യപരമായ രീതിയിലും ഏകാധിപത്യമായ രീതിയിലും സൈനികപരമായ രീതിയിലും അധികാരത്തിലേറ്റാൽ തങ്ങൾ അതിനെ എതിർക്കും. അങ്ങനെ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. പ്രസിഡന്റായിട്ട് നിക്കോളാസ് മദുറോ സ്ഥാനത്ത് വരുന്നു. പ്രതിപക്ഷ നേതാവായിട്ട് മറ്റൊരാളെയും പ്രഖ്യാപിക്കുന്നു. എന്നാൽ അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്ന കാര്യം, പ്രതിപക്ഷ നേതാവാണ് യഥാർത്ഥത്തിൽ ആ രാജ്യത്തിന് പ്രസിഡന്റായിട്ട് വരേണ്ടത്. അവിടെ എലക്ഷൻ അഴിമതി നടത്തിയിട്ടുണ്ട്, അതുകൊണ്ട് അത് അന്വേഷിക്കണമെന്നുള്ളതാണ്. വെനിസുല പറയുന്ന കാര്യം, നിങ്ങൾക്കെന്ത് ഇതിൽ കാര്യം, നിങ്ങളെന്തിനാണ് ഇതിൽ അഭിപ്രായം പറയുന്നത്? ഇത് വെനിസുലയുടെ മാത്രം സ്വതന്ത്രമായിരിക്കുന്ന വിഷയമാണ്. അതിൽ ജനങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ അതിനനുസരിച്ച് തീരുമാനമെടുക്കാനുള്ള പക്വതയും ത്രാണിയുമുള്ള ഭരണാധികാരികൾ വെനിസുലയിൽ നയിക്കുന്നുണ്ട്, ജീവിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതിൽ അമേരിക്കയുടെ സഹായം വേണ്ട എന്ന് നിക്കോളാസ് തിരിച്ചടിക്കുകയും ചെയ്തു. അപ്പോൾ ലഹരിക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഏതാനും 6 മാസത്തിനിടയിൽ 21 ബോട്ടുകളാണ് അമേരിക്ക തകർത്തത്. 15-ലധികം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്, 45 പേർ മരണപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടിലും കാണുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള മരണങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് ചുരുക്കം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം, അവിടെ ഭരണം അട്ടിമറിയാൻ വേണ്ടിയിട്ട് ഒരു പുതിയ സംവിധാന കാര്യങ്ങൾ ഒരുക്കിയിട്ട് ഈ മേഖലയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് പടക്കപ്പലുകളും. അതോടൊപ്പം US general Gerald Ford ഇപ്പോൾ സജീവമായിട്ട് വെനിസുലയുടെ തീരത്തുണ്ട്. അത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഈ യുദ്ധക്കപ്പലായിട്ടാണ് അതിനെ പരിഗണിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ 15,000-ത്തോളം സജീവ സാന്നിധ്യം വഹിക്കാൻ തയ്യാറുള്ള സൈനിക പടയുണ്ട്. അപ്പോൾ നിസ്സാരമായ രീതിയിലല്ല, തയ്യാറെടുപ്പോട് കൂടിയാണ് വരുന്നത് എന്ന് ചുരുക്കം. 15,000-ത്തോളം സൈനികരും ഈ പറയപ്പെട്ട US general Ford ഈ കപ്പലും എല്ലാം കൂടി ചേരുന്ന സമയത്ത് ഒരു മാരകമായിരിക്കുന്ന ഒരു യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. നിക്കോളാസ് മദുറോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, കൊളോണിയലിസ്റ്റ് ഭീഷണിയെയും അതേപോലെ തന്നെ അവരുടെ ആ യുദ്ധമുണ്ടാക്കും എന്നുള്ള ഒരു പിടിവാശിയും തങ്ങൾ പ്രതിരോധിക്കുകയും ചെറുക്കുകയും ചെയ്യും.
ഈ വെനിസുലയെ സംബന്ധിച്ചിടത്തോളം ഇതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള കരുത്തും ശക്തിയും തങ്ങൾക്ക് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. തങ്ങൾ ഇറാനോടും റഷ്യയോടും സഹായം ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതും ഈ ചാനലിൻ്റെ അഭിമുഖത്തിൽ നിക്കോളാസ് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അപ്പോൾ സംയുക്തമായിരിക്കുന്ന ഒരു യുദ്ധം വേണ്ടി വന്നാൽ തങ്ങൾ ചെയ്യും എന്നുള്ളതാണ്. അഥവാ റഷ്യയെയും ഇറാനും തങ്ങളുടെ സഹയാത്രികരാണ്, സുഹൃത്ത് രാജ്യമാണ്, വലിയ ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങൾ ഞങ്ങൾക്ക് പ്രയാസത്തിൽ കുടുങ്ങിയിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർ സഹായിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. അങ്ങനെ വരുന്ന സമയത്ത് വെനിസുലയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് അതിജീവിക്കാൻ വേണ്ടി സാധിക്കും. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ വെപ്രാളത്തിലാവുന്ന ഒരു സ്ഥിതി ഉണ്ടാവും. അതിൻ്റെ കാര്യം ഇതാണ്. ഈ റഷ്യ, ഇറാൻ ഈ രണ്ട് സൈനിക ബലമുള്ള ശക്തിയുള്ള രാജ്യങ്ങളും വെനിസുലയോടൊപ്പം ചേരുന്നു. അപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ആക്രമത്തിന്, അതായത് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് വരുന്ന ആക്രമത്തെ ചെറുക്കാൻ മാത്രം ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനമുള്ള രാജ്യമാണ് റഷ്യ. അതുകൊണ്ട് പരമാവധി ആയുധങ്ങൾ അവരെന്ത് ചെയ്യും? വെനിസുലയെ കൈമാറും. ഇറാനെ സംബന്ധിച്ചിടത്തോളം തിരിച്ച് ആക്രമിക്കാൻ ലോകത്തിൽ ഏറ്റവും കരുത്തുള്ള വ്യോമപാതയിലൂടെ പറന്നുകൊണ്ട് ആക്രമിക്കാൻ മാത്രം ശക്തിയുള്ള മിസൈലുകളാണ് ഇറാൻ്റെ കൈവശത്തിലുള്ളത്. അതുകൊണ്ട് ഇറാൻ്റെ സഹായം അനിവാര്യമാണ്. ഇറാൻ അമേരിക്കയിൽ നിന്ന് അമേരിക്ക വെനിസുലയെ ആക്രമിക്കുന്ന സമയത്ത് അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ട് റഷ്യയുടെ പ്രതിരോധം ഉപകരിക്കും. അമേരിക്കയെ ആക്രമിക്കാൻ വേണ്ടി വെനിസുലയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ്റെ മിസൈലുകളും ഉപകരിക്കും. അങ്ങനെ രണ്ട് രാജ്യം സംയുക്തമായ രീതിയിൽ പ്രതിരോധവും ഉപരോധവുമായ രീതിയിലുള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നാണക്കേടും ഭയപ്പാടും ഉണ്ടാവും. ഇപ്പം തന്നെ പ്രതിപക്ഷ കക്ഷികളടക്കമുള്ള വിഭാഗം അമേരിക്കയുടെ പ്രസിഡന്റിനോട് പറഞ്ഞിരിക്കുന്ന കാര്യം, നിങ്ങൾക്ക് ചെങ്കടലിൽ പോലും വിജയിക്കാൻ പറ്റിയിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയാണ് അമേരിക്ക എന്ന് പറയുന്നത്. അവിടെ പ്രവർത്തിക്കുന്ന യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ ഒരു ചെറിയ ന്യൂനപക്ഷ വിഭാഗമാണ് അവിടെ ഈ പ്രവർത്തിക്കുന്ന മറ്റൊരു സംഘടനയായിട്ട് കണക്കാക്കുന്നത്. ഹൂത്തികളും ഹൂത്തികളെ പോലെയുള്ളവരും ഉണ്ടെന്ന് പറയും. ഹൂത്തി എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതേപോലെ തന്നെ അത്ര വലിയ ശ്രദ്ധിക്കപ്പെടാത്ത മറ്റൊരു വിഭാഗവും ഈ യമൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ അവരുടെ തലസ്ഥാനം വരെ നഗരിയായിരിക്കുന്ന സെനയിലല്ലാതെ മറ്റു നഗരങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇവരുടെ അനുമതിയോട് കൂടിയിട്ടാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതികൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ആ യുദ്ധഭൂമിയിൽ നിന്ന് യമനെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. വലിയ രീതിയിൽ നാണക്കേട് അമേരിക്കയ്ക്കുണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് അവരുടെ കപ്പലിനെ പതുക്കെ യമൻ്റെ ആക്രമണത്തിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് സ്വന്തം തീരത്തേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. രണ്ട് കപ്പൽ ഇപ്പോൾ മെഡിറ്ററേനിയൻ കടലിലുണ്ട് എന്ന് പറയപ്പെടുന്നു.
അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ചെയ്തുകൊണ്ട് വിജയിക്കുക എന്ന് വിജയിച്ചിട്ടില്ലെങ്കിൽ വലിയ നാണക്കേടായി പോകും. കാരണം 2 കൊല്ലമായി യുദ്ധം ചെയ്യുന്നു ഗസക്കകത്ത് ഹമാസിനോട് ഇസ്രായേൽ. എവിടെയും വിജയിച്ചെന്ന് അവർക്ക് ഇപ്പോഴും അവകാശപ്പെടാൻ പറ്റാത്ത വിധമുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്ന് ചുരുക്കം. ഏതായിരുന്നാലും വെനിസുലയും അമേരിക്കയും തമ്മിൽ യുദ്ധമുണ്ടാവുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് മാരകമായിരിക്കുന്ന മുറിവ് അമേരിക്കക്ക് പറ്റും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.